ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
M X Wedding Centre, Valanchery, Pattambi, Koottanad, Koppam and Kechery.
കൂറ്റനാട് വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ ബസ്. പി ടി എയുടെ നേതൃത്വത്തിൽ ലഭ്യമാക്കിയ ബസിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
കൂറ്റനാട് വട്ടേനാട് ഗവ.വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിലാണ് സ്കൂളിലേക്ക് പുതുതായി ബസ് ലഭ്യമാക്കിയിരിക്കുന്നത്. ബസിന്റെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ ദിവസം നടന്നു. മന്ത്രി M B Rajesh flag off നിർവഹിച്ചു.
എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ബസ് വന്നു. പക്ഷേ ഒരു നിയമക്കുരുക്ക് അതിൽ വന്നു പെട്ടു. അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, ബ്ലോക്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. കുട്ടികളുടെ ബസ്സിന് പകരം സ്റ്റാഫ് ബസ് എന്ന് എഴുതി കൊടുത്തു. ഇനിയിപ്പോൾ അത് ആ നിയമക്കുരുക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണറോടൊക്കെ ഞാൻ തന്നെ സംസാരിച്ച് പരിഹരിച്ചിട്ടുണ്ട്. പെയിന്റ് മാറ്റി ഉപയോഗിക്കാം എന്ന് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ പെയിന്റ് മാറ്റിക്കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾക്ക് ആ ബസ് കൂടി കിട്ടും. അധികം വൈകാതെ കിട്ടും കേട്ടോ. ബസ് റെഡിയാണ്. അപ്പൊ രണ്ട് ബസ്സായി. പി ടി എയുടെ ബസ്, പിന്നെ എം എൽ എയുടെ ബസ്, രണ്ടെണ്ണായി. ഒരു കോടി രൂപ വട്ടേനാട് സ്കൂളിന് അനുവദിച്ചിരുന്നു. അതിൽ ഇപ്പൊ ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ബസ് വാങ്ങിയത്. ബാക്കി എഴുപത്തിയാറ് ലക്ഷം രൂപ ഇവിടെ പി ടി എ സ്വാതന്ത്ര്യത്തിൽ അത് വിനിയോഗിക്കാം. അവരെന്നോട് ആവശ്യപ്പെട്ടത് അവര് ആ, ആ ഒരു ആധുനിക കിച്ചണും അതുപോലെ തന്നെ ടോയ്ലറ്റ് ബ്ലോക്കും ഇത് നിർമ്മിക്കാൻ ആ തുക വിനിയോഗിക്കാനുള്ള അനുമതി ചോദിച്ചിട്ടുണ്ട്. അത് കൊടുത്തതായി അറിയിക്കുന്നു സന്തോഷത്തോടു കൂടി. ഇത്രേ ഇപ്പൊ പറയാനുള്ളൂ. ശരി.
ഉദ്ഘാടന ചടങ്ങിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. Principal in charge C A Anjana, ജില്ലാ പഞ്ചായത്ത് അംഗം സുനിൽകുമാർ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് president Sasirekha, ward member Sreekala, P T A president M Pradeep, S M C chairman Siddique, പ്രധാനാധ്യാപകൻ ശിവകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.